അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ അങ്ങനെ മുപ്പത് വർഷം കംപ്ലീറ്റ് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ എല്ലാവർക്കും അറിയാം, നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റും സ്റ്റാറ്റസ് ഒക്കെ കണ്ട് ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ
എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ.
അതെ
വിഷു ഒക്കെ ആയതുകൊണ്ട് ഇത്തിരി തിരക്കാണ്. എന്നാലും വാട്സപ്പിൽ ഓൾമോസ്റ്റ് ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുത്തു. ഇവരാണ് സത്യം പറഞ്ഞാൽ റിപ്ലൈ തരേണ്ടവര്. പക്ഷെ ഇവർക്ക് സമയക്കുറവും പിന്നെ വാട്സപ്പ് അമ്മ അത്യാവശ്യം യൂസ് ചെയ്യുന്നുണ്ട്.
അതെ
അമ്മ കേട്ടോ നമ്മുടെ യൂട്യൂബിന് വാട്സപ്പും ഹാൻഡിൽ ചെയ്യുന്നത്.
അതെ
പിന്നെ ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും സമയം കിട്ടുന്ന പോലെ. അപ്പൊ നമ്മുടെ കുട്ടമ്മോനും മോളമ്മയും ഒന്നിച്ചിട്ട് മുപ്പത് വർഷമായി. ഇവരുടെ വെഡിങ് ആനിവേഴ്സറി ആണ് ഇന്ന്. അപ്പം അതിന്റെ ഒരു ചെറിയ സെലിബ്രേഷൻ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
അതെ
സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും, ബർത്ത്ഡേ ആണേലും വെഡിങ് ആനിവേഴ്സറി ആണേലും, നമ്മുടെ തൊട്ടടുത്തുള്ള അച്ഛമ്മ, രാധമ്മ, പിന്നെ കൊച്ചച്ഛൻ, സിന്ധുപ്പിച്ചി, നമ്മളെല്ലാവരും കൂടെ ആഘോഷിക്കാറാണ് പതിവ്.
അതെ
അതെ
ആ ഇപ്പൊ വിഷ് നാളെ വിഷു. പിന്നെ ഇന്ന് നമുക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ടായിരുന്നു. എന്റെ കൂട്ടുകാരനും ഫാമിലിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ടായപ്പോ നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ രാവിലെ നമ്മൾ കട്ടപ്പനയ്ക്ക് പോയിട്ട് ഒരു മണിയാകുമ്പോൾ തിരിച്ചു വരുമെന്ന് ഓർത്തിട്ട് നടന്നില്ല. വന്നപ്പോ ലേറ്റ് ആയി, മൂന്നരയായി.
അതെ
അപ്പം നമ്മൾ പ്ലാൻ എല്ലാം പ്ലാമ്പിൽ പോയി. അതുകൊണ്ട് ഇത്തിരി ഗ്രാൻഡായിട്ട് നടത്തണമെന്ന് വെച്ചതാണ്, പിന്നെ നടന്നില്ല.
അതെ
സാരമില്ല, നമുക്ക് എല്ലാരെയും വെച്ച് ഉടനെ തന്നെ മാൾക്കുട്ടിയുടെ ബർത്ത്ഡേ വരുന്നുണ്ട്. അന്ന് നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ, ആരും വിഷമിക്കണ്ട.
അതെ
അതെ
പിന്നെ ഞാൻ പോകുന്നതിന് മുമ്പ് നമുക്കെല്ലാം കൂടെ ഒന്ന് കൂടാം കേട്ടോ, എവിടെയെങ്കിലും വെച്ച്, ഏതെങ്കിലും ഒരു വീട്ടിൽ വെച്ച്.
കൂടിയേക്കാം.
അതെ
ഉം.
പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ ഇവരെ വീഡിയോ കോൾ വിളിക്കുമ്പോണ്ട് ഇവരെല്ലാവരും കൂടെ മറ്റേ ഒന്നിച്ച് കൂടിയിട്ട് ബിരിയാണി വെച്ച് കഴിക്കുന്നു, കപ്പയെല്ലാം വെച്ച് കഴിക്കുന്നു. എനിക്കത് കാണുമ്പോൾ നല്ല സങ്കടമുണ്ട്, വിഷമമുണ്ട്. പിന്നെ ഞാൻ ആരോടും പറയുന്നില്ലെന്ന് മാത്രം.
സാരമില്ല, പോട്ടെ.
അപ്പം വെഡിങ് ആനിവേഴ്സറിയുടെ ചെറിയൊരു സെലിബ്രേഷൻ ആണ്.
അതെ നേരെ.
നേരെ നമുക്ക് വീട്ടിലോട്ട് പോവാം.
പോകാം.
വാ, സമയം ഒരുപാടായി. എന്നെ ആറര അല്ലേ?
ആറരയായി. ഒരു എട്ടരക്കുള്ളിൽ നമുക്ക് പരിപാടി തീർക്കണം.
അപ്പം പപ്പായുടെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, ഞാനും കൊച്ചോട് കേക്ക് മേടിക്കാൻ വേണ്ടി പോവാണ്.
എന്നാൽ അതെ.
ഏ വെളിയിൽ ലൈറ്റോ കേട്ടില്ലേ?
ആ കിട്ടും.
കേക്ക് മേടിച്ചിട്ട് വരാം.
ആ കേക്ക് മേടിച്ചിട്ട് വരാം.
വാ,
വാ. അമ്മ പോയിട്ട് വരാവേ. ആ പണിയാ, എന്താ പണിയാ, വിഷുല്ലേ, നല്ല തിരക്കാ, ഇരിക്കാൻ നേരമില്ല.
വിഷുവിന്റെ തിരക്കില്ല കേട്ടോ.
കാലൊക്കെ മരച്ചിട്ട് ഒരു വേദന ഇപ്പൊ നടക്കുമ്പോ.
എന്നെയും കൂടെ ചേർത്തൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞു കേട്ടോ.
ആ അന്നേരത്തേക്ക്
അപ്പൊ നമ്മൾ കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്.
ആ
പോരെ, സന്തോഷമായില്ലേ?
ആ അതെ,
ഹാപ്പി.
ദൈവമേ.
നിൽക്കുകയല്ല.
ഇനി ഓടുവാ.
അപ്പൊ
അപ്പൊ കൊച്ചാണ് ഞങ്ങളെ രണ്ടിനെ ഇങ്ങോട്ട് ആനയിക്കുന്നത് ഈ വേദിയിലേക്ക്, അല്ലേ?
അതെ
അപ്പം നമുക്ക് അറിയാലോ, എല്ലാ വട്ടം നമ്മള് നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ബലൂണൊക്കെ വീർപ്പിച്ച് തോരണൊക്കെ ഒട്ടിച്ച് ഭയങ്കര ഗ്രാൻഡായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്.
ആ അതെ,
ആ, സമയം മൂലം കൊച്ചാപ്പാടെ മൂന്നോ നാലോ ബലൂൺ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
അതെ
പിന്നെ കൊച്ചിന്റെ ചെറിയ രീതിയിൽ കൊച്ച് കുറച്ച് പൂക്കളും കായ്കളും ഒക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്.
ആ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാണേലും കൊച്ചു അത്രയൊക്കെ ചെയ്തല്ലോ.
ആ
അതെ
കാരണം നമ്മൾ ഇന്ന് ഒരുപാട് ലേറ്റായി പോയി കട്ടപ്പനയ്ക്കൊക്കെ പോയിട്ട് വന്നിട്ട്.
ഉം.
നാളെ വിഷു ആയതുകൊണ്ട് അതിൻ്റെതായ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വിഷുക്കണിയും കാര്യങ്ങളും ഒക്കെ ഒരുക്കാനുണ്ട്.
ഉം.
ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് കൊച്ചു ഇത്രയും കാര്യങ്ങൾ ചെയ്ത് മനോഹരമാക്കിയതിന് മൂന്ന് മൂന്നും ആറ് ബലൂണുണ്ടെന്ന് തോന്നുന്നു. ആ എന്തേലും ആട്ടെ.
എന്റെ പൊന്നേ, ഞാൻ അപ്പുറം ഇപ്പുറം സെറ്റ് എടുത്തിട്ട് എല്ലാ ഫോട്ടോ എല്ലാം എടുത്ത് വെച്ച് കണ്ടോ?
ആ അതെ
ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ.
അതെ
കൊച്ചിന് രണ്ട് സൈഡിൽ ഫോട്ടോസൊക്കെ വെച്ച് ആ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കൊച്ച്.
ആ
അതെ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തു കേട്ടോ. ഇത്രയും തിരക്കിനിടയിലും കൊച്ചു ഇത്രയൊക്കെ വർണ്ണമാക്കിയാണ്. കൊച്ചിന് ഒരു സ്പെഷ്യൽ thanks.
അതിൻ്റെ ഇടയ്ക്ക് കൊച്ച് കണി വെക്കാൻ വേണ്ടി കൈതച്ചക്ക ഓടിക്കാനും ചക്ക പറിക്കാനും പോയത് കേട്ടോ.
എല്ലാം പോയി. ആ പിന്നെ നമ്മൾ വെള്ളത്തിന്റെ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയതുകൊണ്ട് കൊച്ചാണ് ഇന്ന് വീട് ഫുള്ള് വൃത്തിയാക്കിയത്.
അതെ
അന്ന് അത് ഇന്നെല്ലാം കൊച്ചു തന്നെയായിരുന്നു പറയുവാണ് ചെയ്തത്.
അതെ
ഓൾറൗണ്ടർ കേട്ടോ.
ആ
അപ്പം മെഡിക്കാന.
അതെ.
ഉം. അപ്പൊ പപ്പായ്ക്ക് എന്താ പറയാനുള്ളേ മുപ്പത് വർഷത്തെ?
അപ്പൊ മുപ്പത് വർഷമായി നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട്. തൊണ്ണൂറ്റഞ്ചല്ലേ? തൊണ്ണൂറ്റി അഞ്ച് ഏപ്രിൽ പതിമൂന്ന്.
പതിമൂന്ന്.
അപ്പം കൃത്യം മുപ്പത് വർഷമായി. സത്യത്തില് ഈ മുപ്പതാം വിവാഹ വാർഷികമൊക്കെ ആഘോഷിക്കുന്ന കുറേ ആൾക്കാരുടെ ഫോട്ടോയൊക്കെ ഞാൻ ഫോട്ടോയോ അല്ലെങ്കിൽ അങ്ങനെ വീഡിയോ ക്ലിപ്പുകളോ ഒക്കെ ഞാൻ കാണാറുണ്ട്.
ഇടയ്ക്ക് ഈ പത്രത്തിലും ചില ടി വി ചാനലിലും കാണിക്കും.
പത്രത്തിൽ പത്രത്തിലുമൊക്കെ വരും. ആ അതെ. എന്തായാലും അതൊക്കെ നല്ല പ്രായമുള്ള ആൾക്കാരാണ്. പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അവർക്കൊക്കെ ഒരു അറുപതിനൊക്കെ മുകളിൽ പ്രായമുള്ളവരായിരിക്കും.
ഉം.
പക്ഷെ നമ്മള് രണ്ടും ചെറുപ്പത്തിലെ ഈ പത്ത് പതിനേഴ് വയസ്സുള്ളപ്പോൾ, പറഞ്ഞ പ്രായമായില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് അമ്പത്തിമൂന്ന് വയസ്സായി.
ആ അപ്പൊ നല്ല പ്രായമുണ്ട്.
നല്ല പ്രായം, നല്ല പ്രായം എന്ന് പറഞ്ഞാൽ അതെ, ഒരു പുരുഷായുസിന്റെ ഏറെക്കുറെ എൻഡിങ് അല്ലേ?
ആ ആ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും നമ്മൾ അത്രയും മനോഹരമായ ഈ കാലഘട്ടങ്ങൾ കടന്നുപോയി. അത്ര വലിയ മനോഹരമൊന്നും അല്ലായിരുന്നു, ഇച്ചിരി ദുഃഖങ്ങളും ദുരിതങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു.
ആ
ജീവിതം തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉം.
കാരണം രണ്ട് ഫാമിലിയിലുള്ള രണ്ട് സ്വഭാവങ്ങളുള്ള, അപ്പൊ എൻ്റെ സ്വഭാവമല്ല മോളമ്മയുടെ സ്വഭാവം.
ഉം.
അപ്പൊ രണ്ട് ഫാമിലിയിൽ രണ്ടച്ഛനും അമ്മയ്ക്കും ജനിച്ച് വളർന്ന്, തന്നല്ല ഞങ്ങള് ഒരു പക്വത എത്തിയ ഒരു പ്രായത്തിലല്ല ഞങ്ങളുടെ വിവാഹം നടന്നത്.
ഉം. തീർത്ത് ചെറുപ്പത്തിലെയാ.
തീർത്ത് ചെറുപ്രായം. ഇപ്പം മാളുവിനോട് നമ്മള് പിന്നെ എന്തേലും കാര്യഗൗരവമായിട്ട് പറഞ്ഞാൽ കൊച്ചിനതിപ്പോ കാര്യം മനസ്സിലാകുന്ന ഒരു പ്രായമായിട്ടില്ല
ആ
അതെ.
എന്ന് പറഞ്ഞ പോലെയായിരുന്നു മോളമ്മ ഒരു പിള്ളകളി, ഞാൻ ഇച്ചിരൂടെ പിള്ളകളി കൂടുതലുള്ള ഒരു ആളായിരുന്നു.
ഉം.
അങ്ങനെ ആ പിള്ള കളി പിള്ള കളിച്ച് പിള്ള കളിച്ച് അങ്ങനെ അല്ലേ മൂന്ന് കുഞ്ഞുങ്ങളായി.
പിള്ള കളിച്ച് പിള്ള കളിച്ച് മൂന്ന് പിള്ളേരായി.
ആ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് രണ്ട് രണ്ടമ്മമാരും ചേർന്ന് എൻ്റെ മൂത്ത പെങ്ങളും ചേർന്ന് കൂടി ആലോചിച്ച് കല്യാണം ആയിരുന്നു. കല്യാണമായിട്ട് തന്നെ, അല്ലാതെ സ്നേഹിച്ചതൊന്നുമല്ല. അത് നമ്മൾ ഒത്തിരി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വളരെ മനോഹരമായിട്ട് നമ്മുടെ ഈ വാർഡിലുള്ള പത്ത് നൂറ്റൊന്ന് പേരെയൊക്കെ നമ്മൾ വിളിച്ച് വളരെ മനോഹരമായിട്ട് ആരംഭിച്ച ഒരു ചടങ്ങായിരുന്നു കല്യാണം അല്ലേ?
അതെ അതെ
അതൊരു പെസഹ വ്യാഴാഴ്ചയായിരുന്നു നമ്മുടെ കല്യാണം.
ഉം.
മുപ്പത് വർഷങ്ങൾ കടന്നു പോയതൊന്നും അറിഞ്ഞില്ല. പെട്ടെന്ന് കളിയും ചിരി തമാശയും എന്നാൽ അത്യാവശ്യം കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ കാലഘട്ടങ്ങൾ കടന്നുപോയി. അതിനിടയ്ക്ക് കഷ്ടകാലത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും ഒക്കെ ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നമുക്ക് ദൈവം നല്ല മൂന്ന് മക്കളെ തന്നു. ആ മക്കൾ നമ്മൾ പറയുന്നത് അനുസരിക്കുന്ന മക്കളായിട്ട് അവർ വളർന്നു ഇതുവരെ. പിന്നെ അവരിൽ നിന്ന് നമുക്ക് പല കാര്യങ്ങളും നമുക്ക് നേടാൻ സാധിച്ചു. മക്കളിൽ നിന്ന് നമുക്കത് മാതാപിതാക്കന്മാർക്ക് കിട്ടുന്ന ഒരു വലിയൊരു പുണ്യമാണ്. അതായത് നമ്മുടെ മക്കളിൽ നിന്നുള്ള ഒരു ഫലം, നമ്മൾ ചെയ്ത കർമ്മ കർമ്മങ്ങളുടെ ഒരു ഫലം നമുക്ക് അനുഭവിക്കാൻ കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്.
അതെ അതെ.
അമ്മയ്ക്ക് എന്നാ പറയാനുള്ളേ?
എനിക്ക് പറയാനുള്ളത് ഒത്തിരി കാര്യങ്ങളൊന്നുമില്ല. ചെറുപ്പത്തിലെ കുട്ടേട്ടൻ വന്ന് താലി കെട്ടി കയ്യെ പിടിച്ചോണ്ട് വണ്ടി പോലും വിളിക്കാതെ, ഒരു കുന്നിൻ്റെ അടിവശത്താണ് എൻ്റെ വീട്, അവിടുന്ന് കയ്യെ പിടിച്ചോണ്ട് നടന്ന് ഞങ്ങൾ കയറി വന്നു. അന്നത്തെ കാലത്ത് ഈ മുപ്പത് വർഷം മുമ്പ് ഒരു നൂറ്റൊന്ന് പേരെ വിളിച്ചുള്ളൊരു നല്ലൊരു കല്യാണമായിരുന്നു. അതൊക്കെ ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. എൻ്റെ കൂട്ടുകാരും ഒക്കെ നല്ലോണം സഹകരിച്ചൊരു കല്യാണമായിരുന്നു. അതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങൾ കുഞ്ഞു പിള്ളേരായിട്ടിങ്ങനെ ജീവിച്ച് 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 ഞങ്ങൾ ഇതുവരെ എത്തി.
ഉം.
നല്ലൊരു ജീവിതമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് സന്തോഷം നിറഞ്ഞതും ഉണ്ടായിരുന്നു, ദുഃഖം നിറഞ്ഞതും ഉണ്ടായിരുന്നു.
അതെ
അതൊക്കെ ജീവിതത്തിലുള്ളതാണ്. അതൊക്കെ ഒരു ജീവിത, എന്താ പറയുന്നത്, ജീവിത ശൈലി എന്ന് പറയാം. പിന്നെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. നല്ല മൂന്ന് മക്കളെ തന്നു. പിന്നെ ഇവിടം വരെ എത്തി. എല്ലാം നല്ല വഴി ദൈവം നടത്തി തന്നു, അതേ പറയാനുള്ളൂ. പിന്നെ എനിക്ക് ചേർന്ന ഇണയെ തന്നെയാണ് തന്നതെന്നാണ് എൻ്റെ കൂട്ടുകാരെപ്പോഴും പറയുന്നത് കേട്ടോ.
അതെ അപ്പം
എല്ലാം കൊണ്ടും നിനക്ക് ചേരുന്ന ഒരു പയ്യനെയാണ് നിനക്ക് കിട്ടിയേക്കുന്നതെന്ന് അവരെപ്പോഴും പറയാറുണ്ട്.
അതെ
അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
ഉം.
പിന്നെ
അപ്പൊ രണ്ടുപേരും മുപ്പത് വർഷം അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു.
അതെ
ഇനി മുന്നോട്ടും ഒരു പത്ത് പത്ത് മുപ്പത് ആ ഒരു മുപ്പത് വർഷം കൂടെ, ഒരുപാടൊന്നും വേണ്ട, ഒരു മുപ്പത് വർഷം കൂടെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ പറ്റ പറ്റട്ടെ എന്ന്
ആ മുന്നോട്ട് ഒരു പത്ത് മുപ്പത് വർഷം കൂടെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം. അത് ആഘോഷിക്കണമെന്നാണ് ഞങ്ങളുടെ മനസ്സിലെ ആഗ്രഹം.
അതെ,
പ്രാർത്ഥിക്കുന്നു. ഇവരിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വഴക്കുണ്ടാക്കാറുണ്ട് വീട്ടില്.
അതെ,
പിന്നെ ഞാനും ചേച്ചി ഇതൊക്കെ കാണുന്നത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സി സി ടി വി നോക്കുമ്പം രണ്ട് മൂലയ്ക്ക് മാറി മാറി നിന്ന് ഓരോ പണി ചെയ്യുന്ന കാണുമ്പോഴേ അറിയാം അന്ന് ആ വീട്ടിൽ ഉടക്കായിരിക്കും. ഇല്ലേ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ചെടിയും നനച്ച് ചെടിയിലെ മറ്റേ ചുവട്ടിലെ കാടും പറിച്ച് രണ്ടെണ്ണം രണ്ടെണ്ണം ഒരുമിച്ച് നടക്കും.
ഇനി മുട്ട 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 നടക്കും, മുട്ട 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 നടക്കും.
എന്തെങ്കിലും പിണക്കം ഉണ്ടെങ്കിൽ ഒരാൾ തന്നെ കാട് പറിക്കും, ഒരാൾ പാത്രം കഴുകുകയൊക്കെ ആയിട്ട് സൈഡും വഴി നടക്കും.
ആ.
അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ആ
അപ്പം ഞാനും ചേച്ചി ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് സി സി ടി വി വഴി. അപ്പൊ നമുക്ക് അറിയാലോ ഒരു വീടാകുമ്പോ അങ്ങനെയൊക്കെയാണ്, അതൊക്കെ കുഞ്ഞു കുഞ്ഞു സന്തോഷമാണ്.
അതെ.
അപ്പൊ കൊച്ചിന് ഏകദേശം ഇവരുടെ ദാമ്പത്യ ജീവിതത്തെ പറ്റി എന്താണ് പറയാനുള്ളത്?
ആ,
ഈ പതിനെട്ട് വർഷത്തെ കൊച്ചിന്റെ അറിവ് വെച്ച്, പതിനെട്ട് വർഷമായില്ല ആകുന്നേ ഉള്ളൂ.
എക്സ് പതിനെട്ടാവുന്നേ ഉള്ളൂ.
അപ്പൊ കൊച്ചിന് എന്താണ് പറയാനുള്ളത് ഞങ്ങളുടെ ഈ കുഞ്ഞു ദാമ്പത്യ ജീവിതത്തെ പറ്റി, അതിനു വേണ്ട നിർദ്ദേശങ്ങൾ, ഇനി മുന്നോട്ടുള്ള ഭാവിയിലെ ജീവിതത്തെ പറ്റി ഓക്കെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇതുവരെ വന്ന വഴികൾ ശരിയായിരുന്നോ തെറ്റായിരുന്നോ?
അയ്യോ, എനിക്കറിയത്തില്ല. അതല്ല, അങ്ങനെയൊക്കെ ചോദിച്ചാല് ഉം, രണ്ടുപേരും നല്ല ജോഡികളാണ്.
ഉം. ആ. ആ.
ഉം.
രണ്ടുപേരും നല്ല നന്നായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ.
ആർക്കും ഒരു കുറ്റം പറയാനായിട്ടോ അല്ല അവർ കൊള്ളത്തില്ലെന്ന് പറയാനായിട്ടോ അങ്ങനെ ഒരു ജോഡികളൊന്നും അല്ല.
ഉം.
അല്ല.
പിന്നെ എന്ന് പറയുമ്പോ എന്നെ സംബന്ധിച്ച് എന്റെ അപ്പനും അമ്മയും എപ്പോഴും ഗുഡാണ്.
ഉം.
ഉം.
ഇപ്പൊ മുപ്പത് വർഷമായി. ഇപ്പൊ മുപ്പത് വർഷത്തിൽ നല്ലതായിട്ട് തന്നെ ജീവിച്ചു.
ഉം.
എന്റെ ഈ പതിനെട്ട് വയസ്സിനോട് ഇടയ്ക്ക് എനിക്ക് നല്ലതായിട്ടാ തോന്നിയത് കേട്ടോ. വേറെ കുറവുകളൊന്നും പറയാനായിട്ടില്ല.
ഉം.
അപ്പം ഇനിയും കൂടുതൽ ജീവിക്കട്ടെ, ഒരു നൂറ് വർഷം ജീവിക്കട്ടെ.
ആ.
Thank you
അപ്പൊ happy wedding anniversary.
Happy wedding anniversary.
Thank you.
ആ ഞാ ഞാനും
എനിക്ക് അതൊക്കെ പറയാനുള്ളൂ, അഡ്വൈസ് ഒന്നും എനിക്കറിയത്തില്ല.
ആ,
happy wedding anniversary, happy wedding anniversary.
thank you.
thank you thank you.
ഈ wedding anniversary Kuttan and Molamma എഴുതാൻ ഇട കിട്ടിയില്ല.
K and
K and M ഇതെന്നാ കെ ഡി എം കമ്പനിയോ?
K love M Kuttan love Molamma.
ആ ആ
അപ്പൊ അങ്ങനൊക്കെ കൊച്ച് സെറ്റ് ആക്കിക്കൊണ്ടുവന്നിട്ട് കൊച്ചാണ് കേട്ടോ കേക്കൊക്കെ മേടിച്ചത്. നമ്മുടെ സിറ്റി ബേക്കറിലെ കേക്കാണ്.
ആ അതെ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ആ, ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ നമ്മൾ കട്ടപ്പനയ്ക്ക് പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ മോനും മോളും കൂടെ സിറ്റിക്ക് പോയി ആ, പെട്ടെന്ന് തന്നെ ആ കേക്കൊക്കെ മേടിച്ചോണ്ട് വന്നു. നമുക്ക് കിട്ടാവുന്ന സന്തോഷം അതൊക്കെ തന്നെയാണ്.
സന്തോഷം ഇതൊക്കെ തന്നെയാണ്. മക്കളിൽ നിന്ന് ഇങ്ങനെ ഒരു സന്തോഷമൊക്കെ കിട്ടുമ്പം അതാണ് ഏറ്റവും പ്രധാനം.
അതെ അതെ. ജീവിതത്തിൽ നമ്മൾ എനിക്കും മോളമ്മയ്ക്കും ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ കട്ട സപ്പോർട്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, പൊന്നു നമ്മുടെ കുടുംബത്തിന് വേണ്ടി എല്ലാ സമയത്തും അവൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു പ്രാവശ്യം ഒരു കോൾ ചെയ്താൽ പോലും മോള് മോളെ തുടർ പഠനത്തെ പറ്റിയോ അല്ല ഇനി എന്താണ് ഭാവി മുന്നോട്ടുള്ള കാര്യങ്ങൾ, ശ്രീകുട്ടൻ്റെ പഠനം, അവള് നമ്മുടെ ആ ഫാമിലിക്ക് വേണ്ടി എപ്പോഴും ചിന്തിച്ചുകൊണ്ടായിരിക്കുന്നത്.
അതെ
അവളുടെ വിശ്രമവേള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിനെ പറ്റി മാത്രമാണ് ചിന്തിക്കുന്നത്. അപ്പം അതൊക്കെ ഞങ്ങൾക്ക് കിട്ടിയ ഒരു പുണ്യമാണ്, ദൈവത്തിന്റെ ഒരു മഹാ അത്ഭുതവും അനുഗ്രഹവുമാണ് ഈ മൂന്ന് മക്കളെ നമുക്ക് കിട്ടിയത്.
അതെ അതെ.
പാട്ടൊന്നും ഇല്ലല്ലോ പാടാൻ, അതുകൊണ്ട് കൈ കൊട്ട.
പാട്ടൊന്നും പാടൊന്നും വേണ്ട. കൈകൊട്ടൻ കൈകൊട്ടൻ ഞാനും മാൾക്കുട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ.
ആന്നേ, വായിലൊക്കെ ചെറിയ എടുത്ത് വെച്ച് കൊടുക്കുവാണ്.
ഉം ചെറിയൊരു വായിലോട്ട് വെച്ച് കൊടുത്ത്
ഇഷ്ടം എനിക്ക് ഇച്ചിരി മതിയേ. Happy wedding anniversary to you.
ഇവർക്ക് കൊടുക്കണില്ല.
ഇല്ലേ? എന്നാ മുറിക്ക്
ഞാൻ കട്ട് ചെയ്തു.
രണ്ടുപേർക്കും ഉള്ള കേക്ക് കഴിച്ചു തീർത്തോണം കേട്ടോ രണ്ടുപേരും കൂടെ.
അപ്പൊ മുഖത്ത്
ആ
മുഖത്ത് ക്രീമുണ്ട്.
കേക്കാ സാരമില്ല, ഉമ്മടുത്തേക്ക്. അയ്യോ.
ഏത് ഇവരുടെ വെഡിങ് ആനിവേഴ്സറി കൂടെ എനിക്ക് ഭാഗ്യം കിട്ടോ.
ആ ആ
സാധാരണ ഇപ്പൊ എന്ത് പരിപാടി വെച്ചാലും എനിക്ക് ചേച്ചിക്കും കൂടാൻ പറ്റില്ല.
ആ
അതെ
ഇനിയിപ്പോ ഏപ്രിൽ മാളക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്, അതിനൊരു മൂന്നാല് ദിവസം മുമ്പ് ഞാനങ്ങ് പോകും. അപ്പൊ എനിക്കതും കൂടാൻ പറ്റില്ല.
ആ ആന്ന്.
പിന്നെ ഇനിയിപ്പോ പപ്പയുടെ അമ്മയുടെ ബർത്ത്ഡേ വരുമ്പോ ഞാൻ അവിടെ കാണുകയില്ല.
അതെ
എന്റെ ബർത്ത്ഡേക്ക് പോലും അവിടെ കൂട്ടുകാര് മറ്റേ അന്ന് സെലിബ്രേറ്റ് ചെയ്താല്
ആ
ആ അതെ അങ്ങനെയൊക്കെ ആയിരിക്കും.
ഇപ്പൊ ഇവരൊന്നും ഇല്ലാതെ വരുമ്പോ ഇവിടെ എല്ലാവരും ഉണ്ടെങ്കിൽ ഒരു രസമാണ്.
ഉം
നമ്മൾ എല്ലാ വർഷം എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ട് ഒറ്റയ്ക്ക് ആഘോഷിക്കുന്ന നമുക്കൊരു ഒരു വിഷമമാണ്.
വിഷമം.
ഉം
ഇവർക്ക് ആ ഭാഗ്യം കിട്ടി, എനിക്കും വരാൻ പറ്റി. പക്ഷെ ഈ വട്ടം ഞാൻ പാപ്പരാണ്. എല്ലാ വട്ടം അമ്മയ്ക്കും അപ്പയ്ക്കും കാര്യമായിട്ട് എന്തെങ്കിലും വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് ഒക്കെ മേടിച്ച് കൊടുക്കുന്നതാണ്.
അതെ
ഈ വട്ടം അതുകൊണ്ട് എന്റെ ഗിഫ്റ്റ് ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ രണ്ടു ഓരോ ഉമ്മയൊക്കെ തന്ന് അങ്ങ് അങ്ങ് ഒതുക്കാം.
ഉമ്മ അതാണ് വലിയ കാശ് മുടക്കില്ല.
ആ
അവൻ പഠിക്കാൻ പോയേക്കുമല്ലേ?
ആ അതെ
അതെ.
പഠിക്കാൻ പോകുമ്പോൾ നമ്മൾ ആ രീതി വേണം കാണാൻ.
ആ
ജോലിയൊക്കെ ആയി കഴിയുമ്പോൾ വലിയ വലിയ ഗിഫ്റ്റുകൾ നമുക്ക് അന്നേരം തരും.
ആ
സാധാരണ എല്ലാരും ഉണ്ടല്ലോ പഠിച്ച് ജോലി മേടിച്ചിട്ട് ആ വെഡിങ് ആനിവേഴ്സറിക്കും ബർത്ത്ഡേക്കും നല്ല നല്ല ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കും.
ഉം.
ഞാൻ എന്റെ കാര്യം നേരെ തിരിച്ചായിരുന്നു.
ഉം.
ഞാന് പഠിക്കാൻ പോകുന്നതിന് മുമ്പ് ഇവർക്ക് മാളിനെ ആണെങ്കിലും അമ്മയുടെ ആണെങ്കിലും പപ്പയുടെ ആണെങ്കിലും വെഡിങ് ആനിവേഴ്സറി വന്നാലും ബർത്ത്ഡേ, മാളിന് വെഡിങ് ആനിവേഴ്സറി ഇല്ല, ബർത്ത്ഡേ വന്നാൽ
അതെ
എടാ.
ബർത്ത്ഡേ വന്നാലും വെഡിങ് ആനിവേഴ്സറി വന്നാലും ഇവർക്ക് ഇഷ്ടമുള്ള എന്താണോ
അതെ
അതെ.
അതെല്ലാം മേടിച്ചു കൊടുത്ത് സെറ്റ് ആക്കിയിട്ടാണ് ഞാൻ പഠിക്കാൻ പോയത്.
അതെ
ഉം
അത് ശരിയാ.
അപ്പം പോയി കൈ ഒക്കെ കഴുകിക്കോ.
ഉം.
കേക്ക് കാണുമ്പോൾ നമ്മുടെ ഒരാളെനിക്ക് എപ്പോഴും ഓർമ്മ വരും.
ഉം.
ആരെന്നറിയോ?
നമ്മുടെ ആരോ മോനെ.
ആരോമോനെ.
ഉം
അവനെ ഒന്ന് കാണാൻ പോണം,
ഉം.
അതെ
കുറെ നാളായി കണ്ടിട്ട്.
ഉം
അപ്പം
പിന്നെ ഇതൊക്കെ നമ്മുടെ പൊന്നു കാണുന്നുണ്ട് കേട്ടോ.
അതെ.
അവളെല്ലാം അറേഞ്ച് ചെയ്യുന്നുണ്ട്. അവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങളും വിളിച്ചു വിളിച്ച് നമ്മളോട് പറയുകയും ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ
ആ
ഉം
അവളും കൂടെ ഉണ്ടായിരുന്നത് സന്തോഷമായിരുന്നു. അവളെ ജോലി കാര്യമായിട്ട് അവളവിടെ നിൽക്കുന്നു.
അതെ.
എങ്കിലും അവളെ ഈ നിമിഷം നമ്മൾ മറക്കാതെ ഓർക്കുന്നു.
അതെ,
നമ്മൾ ഓർക്കുന്നു.
നമ്മൾ മെയിനായിട്ട് വീഡിയോ ഇടുമ്പോൾ നമ്മുടെ ചേച്ചിക്കും കാണാമല്ലോ.
അതെ
വീഡിയോ കോൾ വിളിച്ച് കാണുന്നതിനല്ലാണ്ട് അവർക്ക് ടൈം കിട്ടുമ്പോ, ഇപ്പൊ അവൾക്ക് ഡ്യൂട്ടിയാണ്, എനിക്ക് നമ്മൾ വീഡിയോ കോൾ വിളിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. നമ്മൾ വീഡിയോ ഇടുന്നതുകൊണ്ട് അവൾക്കും കറക്റ്റ് ടൈമിൽ കാണാൻ പറ്റും.
ഉം.
പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്.
അതെ
ആ കുറെ പേരിന്ന് വിളിച്ചു ചോദിച്ചു, ആ അമ്മയുടെ കേക്ക് കട്ടിങ് കഴിഞ്ഞോ, പിന്നെന്നാ ശ്രീകുട്ടൻ വന്നോ, ആ എത്ര പേര് വിളിച്ചു ചോദിക്കുന്നറിയോ വിഷുവായിട്ട് ശ്രീകുട്ടൻ വന്നോ.
ആ.
അപ്പം നമ്മളെ ഇങ്ങനെ അറിയാം, നമ്മുടെ കാര്യങ്ങൾ അറിയാനൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന പേരുണ്ട്. പിന്നെ ഞാൻ ഉള്ളപ്പോ എന്നും മുടങ്ങാതെ വീഡിയോ ഇടുന്നതായിരിക്കും. ഞാൻ പോയി കഴിഞ്ഞാൽ മാക്സിമം ഇവർ ശ്രമിക്കുന്നതായിരിക്കും വീഡിയോ ഇടാൻ വേണ്ടി.
നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു. ഇത് നമ്മളെ പൊന്നൂനും ലോകത്തിന്റെ എല്ലാ കോണിലും, അത് ആരൊക്കെയാണോ എല്ലാവരെയും ഒന്നും നമ്മൾ കണ്ടിട്ടില്ല, ലോകത്തിന്റെ എല്ലാ കോണിലും നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ വിഷ് ചെയ്യുകയും നമ്മുടെ ഈ വിവാഹ വാർഷികം വിഷ് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയെല്ലാം നമ്മൾ ഈ നിമിഷം ഹൃദയത്തിൽ നമ്മുടെ മനസ്സിൽ ഓർക്കുന്നു.
ആരാ എന്താന്ന് നമുക്കറിയില്ലല്ലോ.
നമുക്കറിയില്ല.
ഒരു ഒന്നെങ്കിൽ ഒരു I D ഇല്ലേല് ജസ്റ്റ് ഒരു നമ്പറിൽ നമുക്ക് ഒരുപാട് വിഷ് വരുന്നു.
അതെ
അപ്പം അതൊക്കെ ഒരു ഭാഗ്യമാണ്, ഒരുപാട് സന്തോഷമുണ്ട്.
അതെ. അപ്പൊ അവർക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ഈ കേക്ക് സമർപ്പിക്കുന്നു.
അപ്പൊ ഇഷ്ടാനുസരണം മുറിച്ച് കഴിച്ചു കേട്ടോ.
മുറിച്ച്
അതെ.
നീ തന്നില്ല, കേട്ടില്ല, കേക്ക് വിഷ് ചെയ്ത് കേക്ക് തന്നില്ലെന്ന് പറയാല്ലേ.
കഴിച്ചോണം.
അപ്പൊ നാളെ വിഷു ആണ്.
അതെ,
എല്ലാവർക്കും ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
ആ വിഷുവിന്റെ വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും.
അതെ
ആ ഇപ്പൊ ഇവരുടെ വെഡിങ് ആനിവേഴ്സറി വീഡിയോ കഴിയുമ്പോൾ വിഷുവിന്റെ വിഷു ഒക്കെ ഗ്രാൻഡ് ആയിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യണേ.
അതെ
അപ്പം ഈ കഴിഞ്ഞ വർഷം നമുക്ക് വിഷു ഇല്ലായിരുന്നു, ഈ അടുത്ത വിഷു അടിപൊളിയാണ്, തകർക്കും നമ്മള്. അപ്പൊ നല്ല അടിപൊളി വീഡിയോ ഒക്കെ വരുന്നുണ്ട്, എല്ലാവരും മറക്കാതെ കാണുക. അപ്പൊ ഒരാളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. കുട്ടമോൻ ഇന്ന് കട്ടമയ്ക്ക് പോയപ്പം ആ അമ്മേനോട് കൂട്ടിയാണ് എടുത്ത് അമ്മയ്ക്കൊരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പം എന്താന്ന് കാണാം അല്ലേ?
വാ വാ.
അമ്മേനെ കാണിച്ചിട്ട് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് ചോദിച്ചിട്ടൊക്കെ എടുത്തു കേട്ടോ.
അതെ.
അതെ.
അല്ല പിന്നെ സർപ്രൈസ് ആയിട്ട് മേടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇന്നാണ് എന്തോ മേടിച്ചോണ്ട് വന്നിട്ട് ഡാമേജ് ഉണ്ടായിരുന്നു തുണി.
ആ
ഉം.
അതെ.
ആ
അപ്പം മുപ്പത് വർഷത്തെ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിന്റെ ഒരു സമ്മാനം,
മുപ്പത് വർഷം എന്നെ സഹിച്ചതിന് ട്രോഫി ഞാൻ തന്നെ തരുന്നു.
ഒരു ട്രോഫി തന്നെ.
ആ
അവാർഡ് അവാർഡ്
ഭയങ്കര വിലയുള്ളോ, ഭയങ്കര വിലയുള്ളോ, കണ്ടായിരുന്നല്ലേ?
ആ കണ്ടായിരുന്നു. എന്നാലും നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി.
ആ,
ജസ്റ്റ് ഒന്ന് കണ്ടതേ ഉള്ളൂ. അമ്മ ഇത് കൊള്ളാവോന്ന് ഞാനൊന്ന് എടുത്തോണ്ട് പോയി ചോദിച്ചത്രേ ഉള്ളൂ.
അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു.
ഉം
മോളമ്മ കുറേ തെരഞ്ഞെങ്കിലും നമ്മളിത് രണ്ടാമത് കണ്ടു. അവിടെ ചെന്നിട്ട് രണ്ടാമത് കണ്ടു. ഇതെടുത്ത് ഞാൻ മാറ്റി വെച്ചു.
ഉം
മാറ്റി വെച്ചിട്ട് വീണ്ടും വീണ്ടും നമ്മൾ കുറേ കണ്ടിട്ട് ലാസ്റ്റ് അത് തന്നെ സെലക്ട് ചെയ്തു.
അമ്മ വേറെ ഒക്കെ ഒത്തിരി നോക്കാൻ പോയി.
ഉം
അതെ
നോക്കിയേ,
നോക്കാവേ. നല്ല അടിപൊളി ഒരു സെറ്റും ഉണ്ട് കേട്ടോ.
അതെ.
സെറ്റും മുണ്ടുമാണ്.
അതെ,
അപ്പൊ ഇത് വെഡിങ് ആനിവേഴ്സറിയുടെ ആണോ വിഷുവിന്റെ ആണോ?
ഇത് Wedding anniversary.
Wedding anniversary.
വിഷുവിന് നമ്മളിപ്പോൾ ഒരു നൈറ്റിയൊക്കെ എല്ലാ വർഷവും അതൊക്കെ ഉള്ളൂ.
ആ ആ
ഇപ്പം മുപ്പത് വർഷമായി, അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്.
ഹൈലൈറ്റ്
ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഇങ്ങനെ കടന്ന് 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 മുപ്പത് വർഷത്തിലേക്ക് എത്തി.
ഉം
അപ്പൊ അതുകൊണ്ട് ഇച്ചിരി വിലപിടിപ്പുള്ളത് തന്നെയാണ്.
അപ്പൊ നാളെ അമ്മ അമ്പലത്തിൽ മുമ്പ് ഇത് കൊടുക്കണേ, മറക്കല്ലേ. ഇതിന്റെ ബ്ലൗസ് ഉണ്ടോ അമ്മേ? അല്ല ഇതിന് ചേരുന്നതാണല്ലേ ഒരെണ്ണം കൊടു.
ബ്ലൗസ്. ആ, ഇതിന് ചേർന്ന് പറഞ്ഞ ഇടാവേ.
ആ
ബ്ലൗസ് ഞാൻ തുണി എടുത്തോണ്ട് വന്നിട്ടുണ്ട്, തയ്ക്കണം, തയ്ച്ച് കിട്ടിയില്ലല്ലോ.
തയ്ക്കണം അല്ലേ? നമ്മ ഇത് കൊടുക്കാൻ നോക്കണം മാക്സിമം.
അതെ
നാളെ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോ ഇത് കൊടുത്തിട്ട് വരാവേ.
ചേർന്ന്
അതെ.
ഇതിന്റെ വർക്ക് ഉണ്ടോ?
ആ ആ അതാ കൊള്ളാം, അടിപൊളി.
ആ വർക്കൊക്കെ നല്ല വർക്കാ. പിന്നെ
അല്ലേ? നല്ലല്ലേ?
ഈ വർക്ക് കണ്ടപ്പം തന്നെ പപ്പായ്ക്ക് ഇഷ്ടപ്പെട്ടു. പപ്പ എന്നിട്ട് എത്ര എണ്ണം എടുത്ത് വെച്ചിട്ട് പപ്പ പറയാ വേണ്ട വേണ്ട അതൊന്നും വേണ്ട, എനിക്ക് വേറെ ഒന്നും ഇഷ്ടമായിരുന്നേ. എന്നിട്ട് പപ്പ ഇതെടുത്തങ്ങ് മാറ്റി വെച്ചിട്ട് പറയാം ഇത് മതി, എനിക്ക് ഇതാ ഇഷ്ടപ്പെട്ടേന്ന്.
ആ
ഇനി എന്റെ വക പപ്പ അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തല്ലോ.
ആ
അപ്പം പപ്പായ്ക്ക് എന്റെയും ചേച്ചിയുടെയും വക ആ വെഡിങ് ആനിവേഴ്സറിയുടെയും വിഷുവിന്റെയും കൂടെ രണ്ടും കൂടെ കൂട്ടിയാ കേട്ടോ, രണ്ടും കൂടെ കൂടിയാ.
ഒരു ഗിഫ്റ്റ് ആ എന്നോട് കൂടിയല്ലേ?
അപ്പം ഞങ്ങൾ രണ്ടും കൂടെ സെലക്ട് ചെയ്താണ്. അതും പപ്പാനെ കൊണ്ടോട്ട് തന്നെയാണ് നമ്മൾ മേടിച്ചത്.
ആ
അതിന്റെ വീഡിയോ ഒക്കെ ഷോപ്പിംഗ് വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും.
അതെ.
അപ്പം കൊച്ചെന്തി അതും കൂടെ എടുത്തുണ്ടോ
എൻ എന്റെ ആണോ അതോ?
എന്റെയും ചേച്ചിയുടെ.
ഉം ശരി ശരി. ആ
കൊച്ചിന്റെ വേറെ ഉണ്ട്.
ആ കൊച്ചിന്റെ വേറെ എന്തോ മണക്കുന്നുണ്ട്. ആ എന്തുവാ?
അത്
അതെന്നാണോ?
എന്തായാലും കാശുണ്ടായിരുന്നു കയ്യിൽ. ഓട്ടോയിൽ ഇരുന്ന് പൈസയൊക്കെ എണ്ണുന്നുണ്ടായിരുന്നു.
ഇന്നും പൈസ കിട്ടുന്നുണ്ട്.
ഒരുപാട് പൈസ ഉണ്ട്.
ഞാൻ പോട്ടെ, ഡീസൽ അടിക്കാൻ വേണ്ടി എന്റെ പൈസ ഇല്ല, എന്റെ ഇരുന്നൂറ് രൂപ ഉള്ളത്.
ആ
ഞാൻ പമ്പിൽ പോയിട്ട് നോക്കുമ്പോ പൈസ ഇല്ല, ഞാൻ തരാന്ന് പറഞ്ഞിട്ട് എടുത്തെണ്ണി.
രാവിലെ എന്നോട് ചോദിച്ചു, എൻ്റെ കുടുക്കയുടെ താക്കോലും ചെയ്യുന്നു ചോദിച്ചു. അവള് തന്നെയാ താക്കോലൊക്കെ വെക്കുന്നത്. എന്നിട്ട് തപ്പിയിട്ട് പുള്ളിക്കാരി മറന്നുപോയി.
അതെ,
അന്നേരം ഞാൻ പറഞ്ഞു ഇന്നടത്ത് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അന്നേരം കുടുക്ക തപ്പിപ്പഴ എനിക്ക് മനസ്സിലായി എന്തായാലും മേടിക്കാനൊരു പ്ലാൻ ഉണ്ടെന്ന്. ഏതാണ്ടൊക്കെ ഇച്ചിരി ചില്ലറയൊക്കെ അതിന് എടുത്തോണ്ടാ പോയത്.
രണ്ടുപേരും മേടിച്ചോ, പപ്പായ്ക്കുള്ളതാണ്. രണ്ടുപേരും തന്നെ മേടിച്ചോ.
ആ
അതെ,
വിഷുവിന്റെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ചെറിയൊരു ഗിഫ്റ്റ്.
thank you.
ആ thank you. അയ്യോ, ആ കുനിച്ചിലൊക്കെ കണ്ടോ തല. ആ
പപ്പായ്ക്ക് ഇൻട്രോ പറയുമ്പോഴാണെങ്കിലും
നമുക്ക് എളിമത്തമേ എളിമത്തം ഭയങ്കര.
ഇങ്ങനൊരു സാധനമുണ്ട്. ആ എളിമത്തം ഭയങ്കര.
അപ്പൊ അത് കാണിക്കാം കേട്ടോ.
ആ
അപ്പൊ എൻ്റെ മക്കള് എൻ്റെ എൻ്റെയും മോളമ്മയുടെയും വിവാഹ വാർഷികത്തിന് വേണ്ടി സെലക്ട് ചെയ്തതെന്നാണ്. മക്കളെന്ന് പറഞ്ഞാൽ പൊന്നും മോനും കൂടെ. അപ്പൊ അതിനകത്ത് നല്ലൊരു മുണ്ടുണ്ട്, എം സി ആറിൻ്റെ എം സി ആറിൻ്റെ നല്ലൊരു മുണ്ട് ഒരെണ്ണം മേടിക്കണമെന്ന് ഞാനിങ്ങനെ മനസ്സിൽ ഓർത്തിരുന്നതാണ്.
നല്ലൊരു മുണ്ടുണ്ട് കേട്ടോ. ഉം പപ്പാ തന്നെ കേട്ടോ സെലക്ട് ചെയ്തതും.
അതെ.
അതെ,
പിന്നെ നല്ല അടിപൊളി ഒരു ഷർട്ടുണ്ട്.
ഓട്ടോയുടെ നല്ലൊരു ഷർട്ടുണ്ട്.
അതെ, ആ അതെ.
ഷർട്ട് സെലക്ട് ചെയ്തത് ഞാനാണേ.
വിളിക്കുന്നുണ്ട്
നോക്കി.
അപ്പൊ ഞാനിത് ഇട്ടൊക്കെ നോക്കിയായിരുന്നു.
ചേച്ചിയായിരിക്കും മിക്കവാറും.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഷർട്ട് തന്നെയാണ് ഇവർ സെലക്ട് ചെയ്തത്. പൈസ ഇവർ കൊടുത്തെങ്കിലും ഞാനിവിടെ കൂടിയാണ് സെലക്ട് ചെയ്തത്.
ഉം
അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഷർട്ടാണ്. ഈ ഒരു കളർ നമുക്ക് എനിക്കില്ലെന്ന് തോന്നുന്നു.
ആ ഇല്ലായിരുന്നു.
സത്യത്തിൽ ഷർട്ടുകൾ ഒരുപാട് കൊണ്ടുവന്ന് അലമാരിക്കകത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇനി എടുത്ത് ഉപയോഗിക്കണം. ടീ ഷർട്ട് ഇടുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ഉം
കാരണം നമ്മൾ ദൂരോട്ടൊന്നും അങ്ങനെ ഒരു യാത്രയൊന്നും ഇല്ല.
ഞാനുണ്ടായിരുന്നപ്പം പിന്നെ യാത്ര ഉണ്ടായിരുന്നു.
ആ അതെ.
ആ അതെ. ഇപ്പൊ ശ്രീകുട്ടനും കൂടെ പോയ കൊണ്ടൊരു യാത്രയില്ല. യാത്ര പോകുമ്പോഴാണ് കൂടുതൽ ഷർട്ടൊക്കെ ഇടുന്നത്.
ഉം
അപ്പൊ എന്തായാലും ഇത് നല്ല ഭദ്രമായിട്ട് ഇവിടെ ഇരിക്കട്ടെ, ഇതും നല്ല ഭദ്രമായിട്ട് ഇരിക്കട്ടെ.
അപ്പൊ മാളക്കുട്ടിയുടെ ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
ഉം. ഇത് അമ്മയ്ക്കുള്ള കേട്ടോ.
ഉം.
അപ്പം ചേട്ടായും ചേച്ചിയും കൂടെ പപ്പായ്ക്ക് കൊടുത്തല്ലോ.
ആ അതെ,
അപ്പം എന്റെ അമ്മ വിഷമിക്കുകയല്ലേ, അതുകൊണ്ട് അമ്മച്ചിക്കുള്ള കേട്ടോ.
ആ അത് ശരി.
ആ പപ്പായ കൂടെ പഠിച്ചു അന്നേരം.
ആ എന്താ രണ്ടുപേരും കൂടെ പിടിച്ചോ.
ആ ഞാൻ അവിടെ
കുട്ടമ്മോൻ ഇതിനകത്ത് ഉടുപ്പില്ലാത്തോണ്ട് ഒറ്റക്കരുമ.
ഒരു
അതാണ് പപ്പായ്ക്ക് ഏറ്റവും വിലപ്പെട്ടത്.
അപ്പൊ അതാ വേണ്ട, അതിനു വേണ്ടി ഇരിക്കണേ, രാവിലെ തൊട്ട് വൈകിട്ട് വരെ അതിനു വേണ്ടി ഇരിക്കണേ.
ഡ്രസ്സോ കാര്യങ്ങളൊന്നും അല്ല, പപ്പായ്ക്ക് അതാണ് ഏറ്റവും വേണ്ടപ്പെട്ടത്.
ഒരു ദിവസം ഒരു നൂറ് രൂപ മേടിക്കും.
അതെ.
ആ ഇനിയിപ്പോ പഠിക്കാൻ പോകുമ്പോ മനസ്സിലാവും അതിന്റെ ബുദ്ധിമുട്ട്.
അതെ അതെ. ഇന്നലെ എന്നോട് ചോദിക്കുവാണേ, കൊച്ചിനെ പഠിക്കാൻ വിടുമ്പോഴേ അവിടെ എന്തായാലും ഒരു കുക്കിംഗ് പണിയാണ് മേടിച്ച് ഞാനങ്ങ് പൊക്കോളാം, നീ തന്നെ ഇവിടെ ഇരിക്കുമോ?
സെക്യൂരിറ്റി പണിക്ക് വരട്ടെ എന്നൊക്കെയാ
ആ
ആ ഞാൻ പോയാൽ നീ തന്നെ ഇവിടെ ഇരിക്കുമോന്ന് എന്നോട് ചോദിക്കുക.
ചോദിക്കുന്നേ.
അപ്പോൾ നല്ലൊരു നൈറ്റി
മാളക്കുട്ടി മേടിച്ചെന്ന് നയിക്ക കേട്ടോ.
നൈറ്റി.
ആ അത് കൊള്ളാം കേട്ടോ, അമ്മക്കില്ലാത്ത കളറാണ്.
ആ ഇല്ലാതെ കേട്ടാ.
പക്ഷെ കുറച്ച് വലുപ്പമാ, അത് അടിച്ചാ മതി എന്ന് തോന്നുന്നു.
അതെ അതെ, ഇച്ചിരി ഇറക്കവും മണ്ണും ഒക്കെ കൂടുതലുണ്ട്. അതൊക്കെ ഞാൻ അടിച്ച് എടുക്കും.
അതൊക്കെ അടിച്ചെടുക്കാം, അടിച്ച് ഷേപ്പാക്കി എടുക്കാം.
ആ
റെഡിമെയ്ഡ് എടുക്കുമ്പോ എപ്പോഴും അങ്ങനെ വരുള്ളൂ. നമ്മുടെ അളവിനനുസരിച്ച് തയ്ക്കുമ്പം കറക്റ്റ് ഫിറ്റായിട്ട് കിട്ടും.
ഉം.
അങ്ങനെ കിട്ടുള്ളൂന്ന് പറഞ്ഞു.
ആണോ?
നല്ലതാണോടാ, ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഡിസൈനും നല്ല തയ്യല്, ഫ്രണ്ടിൽ തയ്യലൊക്കെ അടിപൊളിയാ.
അടിപൊളി സെറ്റാ.
ആ
അത് ഇട്ട് കഴിയുമ്പോൾ നല്ല സെറ്റായി.
അടിയില് നല്ല ഡിസൈനാ.
ഷേപ്പ് അടിക്കണം.
ഉം അടിയിലൊരു ഡിസൈനൊക്കെ ഉണ്ട്.
ഇത് കണ്ടോ? ഇതുണ്ടോ?
അടിയിൽ നല്ലൊരു ഡിസൈൻ ഉണ്ട്.
ആ,
ഉം. ഇത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആണോ?
ആ, ഇങ്ങനത്തെ ഒരു കളർ ഇല്ലായിരുന്നു തന്നെ.
അപ്പൊ ഇത് പോകുന്നതിന് മുമ്പ്, ഞാൻ പോകുന്നതിന് മുമ്പ് തയ്ച്ചിടണേ
ആ
ആ, തയ്ക്കാം.
കേട്ടോ.
ആ, ഇടാം.
രണ്ടുപേർക്ക് ഇഷ്ടംപോലെ സമ്മാനങ്ങളൊക്കെ കിട്ടി, ഇഷ്ടംപോലെ ഉമ്മയും കിട്ടി.
അതെ അതെ
അതെ
അപ്പം ഞാൻ പോയാലും അടിയും വഴക്കൊന്നും ഇല്ലാതെ ആ, സന്തോഷത്തോടെ ജീവിക്കുക.
സന്തോഷത്തോടെ ജീവിക്കുക. ഉം.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ അടിയൊക്കെ വെച്ചോ, ഇല്ലൊരു രസമില്ല.
അതെ. അല്ല, അതൊക്കെ വേണമെന്നേ.
മക്കളും കൂടെ പോയി കഴിഞ്ഞാ എന്നാ ബോറിംഗ് അല്ലേ?
പിന്നല്ലേ, നേരം പോക്ക് വേണ്ടേ?
അല്ലേ? നേരം പോക്ക് വേണം, നേരം പോക്കാണ് മെയിൻ.
അതെ
അപ്പം
ഇനിയിപ്പം മാളക്കുട്ടിയും കൂടെ പഠിക്കാൻ പോയി കഴിയുമ്പം ഞാനും എൻ്റെ കുട്ടിയേട്ടനും തനിച്ചാകും.
അതെ
ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് അടി ഇടി പിടി ഏ സന്തോഷം കരച്ചിൽ ഇതെല്ലാമായിട്ട് ഞങ്ങൾ മുന്നോട്ട് അങ്ങ് തുഴഞ്ഞു തുഴഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും.
അതെ അങ്ങനെയൊക്കെ അങ്ങ് പോകും. അതെ
അതിനല്ലേ നമുക്ക് വീടിന് ചുറ്റും ഇഷ്ടംപോലെ മക്കളുണ്ട്.
അതെ
ഇപ്പൊ ആണെങ്കിൽ ഒരു ആറ് മക്കളുണ്ട്.
അതെ
അത്.
അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക, വിഷു ഈസ്റ്ററൊക്കെ അടിച്ച് പൊളിച്ച് ആഘോഷിക്കുക.
അതെ
പിന്നെ എടുത്തു പറഞ്ഞൊരു കാര്യം, ഈസ്റ്ററും വിഷുവിനൊക്കെ ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാവൽ ചെയ്യുന്നുണ്ട്.
അതെ
വണ്ടി ശ്രദ്ധിച്ച് ഓടിക്കുക. ഇന്ന് നമ്മൾ വന്ന വഴിക്കൊരു പിക്കപ്പ് ആക്സിഡന്റ് ആയി, വഴി ഫുൾ ആൾക്കാരായിരുന്നു. അപ്പം സേഫായിട്ട് ഡ്രൈവ് ചെയ്യുക. ആ, ഒന്നാമത് നമ്മൾ ഈ വർഷം രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലൊക്കെ ഒരുപാട് വാർത്തകൾ കേൾക്കുന്നത്, അതൊക്കെ പല വ്യത്യസ്ത തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നത്.
ആ അതെ അതെ
അതെ അതെ.
അപ്പൊ എല്ലാവരും സേഫായിട്ടിരിക്കുക. പിന്നെ ഈസ്റ്ററൊക്കെ അല്ലേ, ഇത്തിരിയൊക്കെ കുറയ്ക്കുക.
അതെ
ആ,
അപ്പം എല്ലാവർക്കും good night, tata, bye, see you. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
ആയിക്കോട്ടെ.
ടാറ്റാ.
ടാറ്റാ.